നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. എ കെ ജി സെന്ററിൽ നിന്നും ഒരു ദൂതൻ കുമാരപുരത്തെ മുകേഷിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് വിവരം. അത് അറിഞ്ഞ പാടെ തന്നെ എം എൽ എയുടെ ബോർഡൊക്കെ മാറ്റി മുകേഷിന്റെ ആ കറുത്ത കാറ് പാഞ്ഞത് കൊച്ചിയിലേക്കാണ്. നടിയുടെ ലൈംഗിക പീഡന പരാതിക്ക് പിന്നാലെയാണ് രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ ശക്തമാകുന്നതിനിടയിലാണ് M Mukesh M L A Thiruvananthapuram കുമാരപുരത്തെ വീട്ടിൽ നിന്നും മടങ്ങിയത്. കൊച്ചിയിലേക്കാണ് മുകേഷ് പോകുന്നത് എന്നാണ് സൂചന. പ്രതിഷേധങ്ങൾ കനക്കുന്ന സാഹചര്യത്തിൽ കൊല്ലത്തെ സ്വവസതിയിലേക്ക് മുകേഷ് പോകാൻ സാധ്യതയില്ലെന്നാണ് വിവരം. അതേസമയം എം എൽ എ ബോർഡ് ഒഴിവാക്കിയ കാറിൽ മാധ്യമങ്ങളെ കാണാതെ പോലീസ് സുരക്ഷയിലാണ് മുകേഷ് തിരുവനന്തപുരം വിട്ടത്. രാവിലെ ഏഴരയോടുകൂടിയായിരുന്നു എം എൽ എ യാത്ര തിരിച്ചത്. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് വിവിധ യുവജന സംഘടനകളടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന എത്തിയതിനാലാണ് കനത്ത പോലീസ് സുരക്ഷയിലാണ് മുകേഷ് കുമാരപുരത്തെ വീട് വിട്ടത്. രാജിക്കായുള്ള മുറവിളി തുടരുമ്പോഴും പരസ്യ പ്രതികരണങ്ങൾക്കൊന്നും മുതിരാതെ അജ്ഞാതവാസത്തിലായിരുന്നു മുകേഷ്. ഇന്നലെ പ്രതികരിക്കുമെന്ന സൂചന ഉണ്ടായിരുന്നുവെങ്കിലും നിയമോപദേശത്തെ തുടർന്ന് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയിരുന്നില്ല. തനിക്കെതിരെയുള്ള ലൈംഗിക അതിക്രമ പരാതിയിൽ പരാതിക്കാരിക്ക് ഗൂഢാ ഗൂഢലക്ഷ്യമെന്നാണ് മുകേഷ് ആരോപിക്കുന്നത്. തന്റെ സിനിമ രാഷ്ട്രീയ ജീവിതം തകർക്കാൻ ലക്ഷ്യമിട്ടാണ് ആരോപണമെന്ന് പറഞ്ഞ മുകേഷ് ആരോപണം തെറ്റെന്ന് തെളിയിക്കാൻ രണ്ടായിരത്തി ഒൻപത് മാർച്ച് ഏഴിന് അയച്ച മെയിൽ സന്ദേശം തെളിവായിട്ടുണ്ടെന്നും വ്യക്തമാക്കി. എന്നാൽ മുൻകൂർ ജാമ്യം തേടി കോടതിയിൽ മുകേഷ് സമർപ്പിച്ച തെളിവുകൾ പരാതിക്കാരിയായ നടി നിഷേധിച്ചു. താൻ അയച്ചതായി പറയുന്ന ഇമെയിൽ മുകേഷിന്റെ ഈ കുക്കഡപ്പ് സ്റ്റോറിയാണെന്നാണ് പരാതിക്കാരി പറയുന്നത്. മുകേഷും ആദ്യ ഭാര്യയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ ഇടപെടാം എന്ന് താൻ പറഞ്ഞ കാര്യം സത്യമാണ്. മുകേഷിന്റെ മരടിലെ വീട്ടിൽ വെച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ടെന്നും പരാതിക്കാരി ആവശ്യപ്പെട്ടു. ഒരു ഘട്ടത്തിലും താൻ അക്കൗണ്ട് നമ്പർ മുകേഷിന് അയച്ചു കൊടുത്തിട്ടില്ല. കാശിന്റെ ഒരു പാടും ഉണ്ടായിട്ടില്ല. മുകേഷിന്റെ വീട്ടിൽ പോയിട്ടില്ല എന്നും ഫോട്ടോയിൽ പോലും കണ്ടിട്ടില്ലെന്നും പരാതിക്കാരി പറയുകയാണ്. പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ മുകേഷിന്റെയും ഭാര്യയുടെയും പ്രശ്നങ്ങൾ സോൾവ് ആക്കാനായി ഈ പരാതിക്കാരി അവിടെ എത്തിയതെന്നടക്കമുള്ള ചോദ്യങ്ങളും മറുവശത്ത് ഉയരുകയാണ്. എന്തായാലും മുകേഷ് തൽക്കാലം രാജിവെക്കില്ല എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം ചേർന്ന ഈ യോഗത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ചൊവ്വാഴ്ച വരെ മുകേഷിനെ അറസ്റ്റ് ചെയ്യരുത് എന്ന നീക്കം കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുകേഷ് കൊച്ചിയിലേക്ക് പറക്കുകയാണ്. കൊച്ചിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇനി കേരളം വിടുമോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. അങ്ങനെ കേരളം വിട്ടുകഴിഞ്ഞാൽ, അതായത് ബുധനാഴ്ചയോട് കൂടി തന്നെ ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു അറസ്റ്റൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ മുകേഷ് കേരളം വിട്ടേക്കുമോ എന്നടക്കമുള്ള കാര്യവും സംശയമായി നിൽക്കുകയാണ്. എന്തായാലും മുകേഷ് എം എൽ എ സ്ഥാനം ആ കാറിൽ ആ ഒരു ബോർഡ് കാറിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. മറ്റൊന്ന്, ഇതേ രീതിയിൽ തന്നെയായിരുന്നു, അതായത് രഞ്ജിത്ത് ഇതേ രീതിയിൽ തന്നെയായിരുന്നു തന്റെ ബോർഡ്, അതായത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള കാർ കാറിന്റെ ബോർഡ് അദ്ദേഹം അത് മാറ്റിയിരുന്നു. പിന്നീടാണ് അദ്ദേഹം രാജി അറിയിക്കുകയൊക്കെ ചെയ്തത്. അതേ രീതിയിൽ തന്നെ നാളെ രാവിലെയോട് കൂടി മുകേഷും രാജിയുമായി രംഗത്ത് വരുമോ എന്ന് കണ്ടറിയാം.